ഒരു ഗാനം ചിട്ടപ്പെടുത്തുമ്പോൾ ആ ഗാനം സംഗീത സംവിധായകന്റേതാണെന്നും അതിന്റെ പരിപൂർണ അവകാശം അദ്ദേഹത്തിന് തന്നെ ആയിരിക്കണമെന്നും കോടതിയിൽ നിന്ന് ഒരു വിധി സമ്പാദിച്ചു. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സംഗീത സംവിധായകൻ ഇളയരാജ അത്ര മോശക്കാരനൊന്നുമല്ല. വളരെ താഴ്ന്ന നിലയിൽ നിന്ന് നിസാര ജോലികളിൽ നിന്നുമൊക്കെ മാറി സംഗീത സംവിധായകനായി മാറിയ ഒരാളാണ് ഇളയരാജ. തുടക്കത്തിലൊക്കെ ഒരുപാട് യാതനകൾ അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഇളയരാജ ഒരുപാട് സൂപ്പർ ഹിറ്റ് ഗാനങ്ങളുമൊക്കെ തമിഴ്, മലയാളം, ഹിന്ദി സിനിമകൾക്കുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന ഈ ഇളയരാജ കഴിഞ്ഞ വർഷം കോടതിയിലൊന്ന് പോയി. അതായത് ഒരു ഗാനം ചിട്ടപ്പെടുത്തുമ്പോൾ ആ ഗാനം സംഗീത സംവിധായകന്റേതാണെന്നും അതിന്റെ പരിപൂർണ അവകാശം അദ്ദേഹത്തിന് തന്നെ ആയിരിക്കണമെന്നും കോടതിയിൽ നിന്ന് ഒരു വിധി സമ്പാദിച്ചു. മദ്രാസ് ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ചാണ് അന്ന് ആ വിധി പുറപ്പെടുവിച്ചത്. ആ വിധി എന്താണെന്ന് വെച്ചാൽ, അതായത് ഇളയരാജയുടെ നാലായിരത്തി അഞ്ഞൂറോളം പാട്ടുകളുടെ പകർപ്പവകാശം അദ്ദേഹത്തിന് തന്നെയാണ്. അത് സ്റ്റേജിൽ ആരും പാടിക്കൂടാ, അത് റേഡിയോയിൽ കേൾപ്പിച്ചൂടാ, ടി വിയിൽ കേൾപ്പിച്ചൂടാ, ഒരു സ്ഥലങ്ങളിലും കേൾപ്പിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ഒരു വിധി സമ്പാദിച്ചു. പക്ഷേ അതിനെതിരെ എക്കോ എന്ന കമ്പനി നൽകിയ ഹർജിയിൽ മദ്രാസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സുപ്രധാനമായ ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നു. കാരണം ആ വിധി പറയുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം പറയട്ടെ. ഈ സംഗീത സംവിധായകൻ ഇളയരാജ എന്ന് പറയുന്നയാൾ, അദ്ദേഹം സംഗീതം ചെയ്യണമെങ്കിൽ അതിന് വരികൾ വേണം, അതിന് ഇൻസ്ട്രുമെന്റ്സ് വേണം, അതിന് പാടാൻ ആളുകൾ വേണം. അതുമാത്രമല്ല, അതിലെല്ലാം ഉപരി ഇതൊക്കെ ചെയ്യിക്കാൻ പണം മുടക്കാൻ ഒരു നിർമ്മാതാവ് വേണം. അല്ലെങ്കിൽ അതിന് ആ പാട്ട് നിർമ്മിക്കാൻ പണം മുടക്കാൻ ഒരാൾ വേണം. അങ്ങനെയുള്ള ഒരാൾ ഉള്ളപ്പോ ആർക്കാണ് ഇതിന്റെ അവകാശമെന്നാണ് കോടതി ചോദിച്ചത്. വരികൾ എഴുതുന്നവർക്കും ഇതിൽ പങ്കില്ലേ എന്നാണ് ചോദിച്ചത്. ശരിയാണ്, ഇളയരാജ മാത്രം ഹാർമോണിയം മീട്ടിക്കൊണ്ടിരുന്നാൽ ഒരിക്കലും ഒരു പാട്ടാകില്ല. അത് എഴുതാൻ നല്ലൊരു ഗാനരചയിതാവ് വേണം, അത് പാടാൻ നല്ല സ്വരമാധുര്യമുള്ള ഒരു മെയിൽ ഓർ ഫീമെയിൽ സിംഗേഴ്സ് വേണം, അതുകൂടാതെ ഈ ഇൻസ്ട്രുമെന്റ്സ് എല്ലാം വായിക്കാൻ ഓരോ ആളുകൾ വേണം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിനൊക്കെ പണം മുടക്കാൻ ഒരു നിർമ്മാതാവും വേണം എന്നുള്ളതാണ്. അതാണ് മദ്രാസ് ഹൈക്കോടതിയുടെ പുതിയ വിധി. അതുകൊണ്ട് ഇനി മുതൽ ഇളയരാജയുടെ പാട്ടുകൾ ആർക്കും എവിടെയും പാടാം എന്നുള്ളതല്ല, അതിന്റെ വിധിയുടെ പൂർണ്ണ രൂപം പുറത്തു വന്നിട്ടില്ല. അത് വന്നു കഴിഞ്ഞാൽ ഉടൻ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കാരണം എപ്പോഴും നാം ഒരു കാര്യം ഓർക്കണം, എത്ര പ്രഗത്ഭനായിരുന്നാലും എത്ര പ്രഗത്ഭനായ സംവിധായകനായാൽ പോലും ഒരു സിനിമയ്ക്ക് പണം മുടക്കാൻ ഒരു നിർമ്മാതാവില്ലെങ്കിൽ ഈ സംവിധായകനുമൊക്കെ വീട്ടിലിരിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഓർമ്മ വേണം. കാരണം സിനിമയാണെങ്കിൽ പോലും അതേപോലെ തന്നെയാണ് പാട്ടെഴുതുന്ന ആളുകൾ. പാട്ടെഴുതാനും അത് സംഗീതം ചെയ്യാൻ ഒരാൾ, അതേപോലെ അത് പാടാൻ ഒരാൾ, അത് കമ്പോസ് ചെയ്യുന്ന ആൾ മാത്രമാണ് ഈ കമ്പോസർ അല്ലെങ്കിൽ ഒരു മ്യൂസിക് ഡയറക്ടർ. ആ മ്യൂസിക് ഡയറക്ടർ എന്ന് പറയുന്ന ആളാണ് ഇതിനെല്ലാം കൂടി ഒരുമിപ്പിച്ച് കൊണ്ടുവന്ന അദ്ദേഹത്തിൻ്റെതായുള്ള ഭാവനയിൽ ആ പാട്ട് ഒരുക്കിയെടുക്കുന്നത്. ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾക്ക് പാട്ട് അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഒരുപാട് സൂപ്പർ ഹിറ്റ് സോങ്ങുകൾ ഈ ഇളയരാജയുടെ ആയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം കാണിച്ച സുഖകരമല്ലാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പാട്ടുകളൊക്കെ അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് കോടതിയിൽ പോയതും ഒരു വിധി സമ്പാദിച്ചതും അങ്ങനെ ഈ പാട്ടുകളൊന്നും ഒരു സ്ഥലത്തേക്കും പോകാതിരിക്കാൻ അല്ലെങ്കിൽ പാടാതിരിക്കാനൊക്കെയുള്ള ഒരു വിധി സമ്പാദിച്ചത് ഖേദകരമായി പോയി. പക്ഷേ അതിനിതാ ഒരു മറുപടി മദ്രാസ് ഹൈക്കോടതി തന്നെ കൊടുത്തിരിക്കുന്നു. ഇനിയെങ്കിലും ഓർക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കുമല്ല ഒരു പാട്ടിന് അത് പുറത്തു വരുമ്പോൾ അതിന്റെ പരിപൂർണ അവകാശം സത്യത്തിൽ ആ നിർമ്മാതാവിന് തന്നെയാണ്. മറ്റുള്ളവർക്കൊരു പെർസെൻറ്റേജ് കൊടുത്താൽ നല്ലത്. കാരണം ഇവരാരും ഓസിനല്ല ഈ പാട്ടുകൾ ചെയ്യുന്നത്. ഇളയരാജയാണെങ്കിലും ലക്ഷങ്ങൾ വാങ്ങിക്കൊണ്ടാണ് ഈ പാട്ടുകൾ ചെയ്യുന്നത്. അതേപോലെ അതിൽ പാടുന്ന ആളുകൾ, അതിന്റെ ഗാനരചയിതാവ്, അതിന്റെ ഓരോ ഇൻസ്ട്രുമെന്റ്സും വായിക്കുന്ന ആളുകൾ എല്ലാവരും ആ അവരുപയോഗിക്കുന്ന അവരുടെ കഴിവിനെ അല്ലെങ്കിൽ ആ സമയത്തിനുമൊക്കെ അവർ വലിയ വില വാങ്ങിയിട്ടാണ് ഇതെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് നിർമ്മാതാവ് തന്നെയല്ലേ? നമ്മളൊരു വീട് പണിയുമ്പോൾ ആ വീടിന് സൈറ്റ് പ്ലാൻ വരയ്ക്കാൻ ഒരാളുണ്ടാകും, ഒരു എഞ്ചിനീയർ ഉണ്ടാവും വീടിന്റെ പ്ലാൻ വരയ്ക്കാൻ, അതുപോലെ തന്നെ അതിനൊരു മേശിരി ഉണ്ടാവും, ആശാരി ഉണ്ടാവും, കൽപ്പണിക്കാരുണ്ടാവും, ഒരുപാട് ആളുകളുണ്ടാവും. വീടെല്ലാം പണിത് കഴിയുമ്പോൾ മേശിരി വന്ന് പറയുകയാണ്, ഞാനാണിത് പണിതത്, എൻ്റേതാണ് വീട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും സമ്മതിക്കും? അല്ലെങ്കിൽ എഞ്ചിനീയർ വന്ന് പറയുന്നു, ഞാനാണ് ഇതിൻ്റെ എല്ലാം പ്ലാൻ എല്ലാം വരച്ചെല്ലാം ക്രോഡീകരിച്ച് ഈ വീട് ഈ രീതിയിൽ കൊണ്ടുവന്നത്, അതുകൊണ്ട് എൻ്റേതാണ് ഈ വീട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും സമ്മതിക്കുമോ? ഇല്ലല്ലോ. അപ്പോ ഇളയരാജ ഒരു കാര്യം ഓർക്കണം, ആരാണോ പണം മുടക്കുന്നത് അവനാണ് അതിന്റെ പരിപൂർണ അവകാശം. ബാക്കിയുള്ളവർക്കെല്ലാം ഒരു പേഴ്സൻറ്റേജ് കിട്ടിയാൽ അത്രയും നന്നായി എന്ന് മാത്രമേ കരുതാവൂ.